ഞാൻ ഇന്നലെ ഇട്ട എൻ്റെ വീഡിയോന് വന്ന ഇന്നലെ കമൻ്റ് ആണ് ട്ടാ. "I don't know this kind of vlog is genuine. The last incident not by Indian. I am the witness. Why should the vloggers make this kind of content and without knowing truth?" അതിനാരാണ് പറഞ്ഞത് ലാസ്റ്റ് ഇൻസിഡൻറ്റ് ബൈ ഇന്ത്യൻ ആണെന്ന്? ആ വീഡിയോ നിങ്ങൾ മൊത്തം കണ്ട? ബ്രോൻ്റെ പേരെന്താണ്? അൻസിൽ ഷാ. അൻസിൽ ഷാ ബ്രോ, ആ വീഡിയോ മര്യാദക്കാണ്. ഞാൻ പറയണത് ഒരു സ്ലോവേനിയൻ ഡ്രൈവറിനെ ഒരാൾ കുത്തി പ്രശ്നമെന്നാണ്. ഞാൻ പിന്നെ പറയണത് നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസും മലയാളി സ്റ്റുഡൻസും നേരിട്ട കാര്യങ്ങളാണ്. അല്ലാണ്ട് ലാസ്റ്റ് ഇൻസിഡൻറ്റ് ഇന്ത്യനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ബ്രോ ആദ്യം വീഡിയോ മര്യാദക്ക് കാണും, എന്നിട്ട് കമൻറ്റ്. അത് കഴിഞ്ഞിട്ട് ബ്രോ അതിൻ്റെ അടിയിൽ വേറൊരു കമൻറ്റും കൂടി ഇട്ടിട്ടുണ്ട്. കണ്ടന്റ് റീച്ച് ആവാൻ കാര്യങ്ങൾ വളച്ച് പറയുന്നതിന് മുമ്പ് മാരിബർ യൂണിവേഴ്സിറ്റി കാണാൻ നേഴ്സറി ആണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തു. നാട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെ ഇല്ലാത്തത് പറഞ്ഞ് ടെൻഷനാക്കുന്നു. ഇത് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നതല്ല. Don't trust this kind of vloggers, അല്ലേ ബ്രോ? ബ്രോ എന്നാണ് സ്ലോവേനിയയിൽ വന്നതെന്ന് എനിക്കറിഞ്ഞൂടാ. എൻ്റെ നാട്ടിൽ നിന്ന് എന്നോട് ഏജൻസിക്കാർ പറഞ്ഞത് വേറെ ആണ്. മറ്റേ മല കയറ്റാ അത് കയറ്റാന്ന് പറഞ്ഞ് വന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു വാഴക്കയം ഉണ്ടായിരുന്നില്ല. ഞാനത് പറഞ്ഞ്, ഞാൻ പറഞ്ഞിട്ടില്ല. ബ്രോക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ മാരിബർ യൂണിവേഴ്സിറ്റി കാണാൻ നഴ്സറി ആണെന്ന് പറഞ്ഞ വീഡിയോ എന്നെ എവിടെയാണ് ഇട്ടേക്കണത്? ബ്രോ ഒന്ന് കാട്ടിത്താ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ട്യൂഷൻ സെൻറ്റർ പോലെ ഉണ്ടെന്ന്. കാരണം നാട്ടിൽ നിന്ന് ഏജൻസിക്കാർ ഞങ്ങളോട് പറഞ്ഞത് മാരിബർ യൂണിവേഴ്സിറ്റിയിലാണ്, വലിയ കോളേജിലാണ്, അതാണ് ഇതാണ് പഠിക്കാന്ന് പറഞ്ഞ് വന്നിട്ട് ഇത് 2.5 വർഷം മുമ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ലുബ്ലിയാനയിലെ ഒരു റൂം എടുത്ത്, റൂം റെൻറ്റിനെടുത്ത് ഞങ്ങൾ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് വേണ്ടി മാത്രം, ലൈക്ക് എ ട്യൂഷൻ സെൻറ്റർ. അതുപോലുമില്ല. ഇപ്പോഴും ഞങ്ങൾ അവിടെ തന്നെ പഠിക്കുന്നത്. പിന്നെയാണ് അറിഞ്ഞത് മാരിബർ ഏകദേശം 2 മണിക്കൂർ ദൂരം പോകാനുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ലുബ്ലിയാനയിൽ ക്യാപിറ്റലിൽ ക്ലാസ് ഒതുക്കി തന്നേണെന്ന്. ഞാനത് പറഞ്ഞ്, അത് പറഞ്ഞതുകൊണ്ട് അന്ന് പിള്ളേർക്ക് എല്ലാം മനസ്സിലായി. നിങ്ങളോട് ഏജൻസിക്കാർ പറഞ്ഞതുപോലെയാണ് നിങ്ങൾക്ക് ഇവിടെ സ്ലൊവേനിയയിൽ വന്നപ്പോൾ അനുഭവം? ബ്രോ, അന്നത്തെ കാലം 2 വർഷം മുമ്പ് ഇവിടെ ഒരു വ്ളോഗർ പോലും ഉണ്ടായിരുന്നില്ല. ഇവിടുത്തെ സ്ലോവേനിയയിലെ ഇൻഫർമേഷൻ അറിയാൻ ആരും ഉണ്ടായിരുന്നില്ല, ഒരു വ്ളോഗർ പോലും ഉണ്ടായിരുന്നില്ല. അന്ന് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കുട്ടികൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞ്. ഇല്ലാത്ത കാര്യങ്ങൾ ആദർശ് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, പറയുമില്ല. ഉള്ള കാര്യങ്ങൾ മാത്രമാണ്. ബ്രോ അൻസിൽ ഷാ, ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇൻസിഡൻറ്റ് ഇന്ത്യൻ്റെ വകയെന്നൊന്നും പറഞ്ഞിട്ടില്ല. പ്ലീസ് ആദ്യം എൻ്റെ വീഡിയോ മര്യാദക്ക് ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യും. പിന്നെ എൻ്റെ വീഡിയോ കാരണം ഇഷ്ടം മാതിരി പിള്ളേർക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മ സത്യം മാത്രം പറഞ്ഞിട്ടുള്ളൂ, ഇതുവരെ ഇല്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ബ്രോക്ക് കാണാൻ വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ബ്രോ കാണണ്ട ബ്രോ, അത്രേ ഉള്ളൂ. വാഴക്കുറയാണ്.